സഹപ്രവർത്തകരായ അധ്യാപകരോട് മുദ്രിസുമാരോട് മുഅലിമീങ്ങളോട് നമ്മുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന അഫ്സാദുമാരോട് ഒന്ന് സൂചിപ്പിക്കുക ഒന്നും വിഷമം വിചാരിക്കരുത് നമ്മൾ മദ്രസയിൽ പഠിപ്പിക്കുമ്പോ തൊഹാറത്തിന്റെ ബാബ് വരുമ്പോ ഒതുടുക്കേണ്ട ജനാപത്ത് കുളിക്കേണ്ട ഫറായ കുളിയുടെ അസ്ബാബുകളെ സംബന്ധിച്ച് പറഞ്ഞുകൊടുക്കുമ്പോൾ ഹൈദു നിഫാസിൻ്റെ മസലകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മദ്രസയിലെ ഉസ്താദുമ്മ വളരെ ഗൗരവത്തിൽ കൈകാര്യം ചെയ്യേണ്ട പാഠഭാഗങ്ങളാണ് ദർസ് നടത്തുന്ന ഉസ്താദുമ്മ പത്തുമഴിന് ഓതി കൊടുക്കുന്നവർ കാരണം നമ്മുടെ മുമ്പിലിരിക്കുന്നത് നമ്മുടെ കാലത്ത് അഞ്ച് വയസ്സുള്ള കുട്ടിയല്ല ഇപ്പോഴത്തെ അഞ്ച് വയസ്സുള്ള കുട്ടി നമുക്ക് അഞ്ച് വയസ്സുള്ള കാലത്ത് എന്താ നമുക്ക് തിരിഞ്ഞത് ഇന്നത്തെ അഞ്ച് വയസ്സുള്ള കുട്ടിയുടെ മുമ്പിൽ ചിത്രങ്ങളായിട്ടും വീഡിയോസായിട്ടും അനുഭവങ്ങളായിട്ടും ആ കുട്ടിയുടെ തലയിൽ കിടക്കുന്ന ചിന്തകൾ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമാണ് ഹയതിൻ്റെ ബാബ് വരുമ്പോൾ മൂന്നാഴ്ച ക്ലാസ് എടുക്കുക നിസ്കാരത്തിൻ്റെ ബാബൊക്കെ ഒരാഴ്ച കൊണ്ട് ക്ലാസ് തീരും അങ്ങനെ ആവരുത് ചില ഹയാൻ്റെ ഭാഗം ലജ്ജ തോന്നിപ്പിക്കുന്ന വിഷയങ്ങളെ പച്ചയായിട്ട് കീറി മുറിച്ച് ഇങ്ങനെ അങ്ങനെ അത് കിറാം മാന്യന്മാർ കടന്നു പോകുന്നവരെ പോകുന്ന പോലെ ആ വിഷയങ്ങളെ വളരെ ഭവ്യതയോടുകൂടെയും ഗൗരവത്തോടെയും അസഭ്യം തോന്നാത്ത രീതിയിലും കൈകാര്യം ചെയ്യണം പെൺകുട്ടികൾ ക്ലാസ്സിലിരിക്കുന്നുണ്ടാവും ആൺകുട്ടികൾ ഇപ്പുറത്തിരിക്കുന്നുണ്ടാവും ചിലപ്പോൾ ഇത് മനുഷ്യന്റെ ശരീരത്തിന്റെ ആദം അള്ളാഹുസ്ലാമിന്റെ മക്കളായി ജനിക്കുന്ന പെൺകുട്ടികൾക്ക് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത പ്രായപൂർത്തിയായാൽ ഉണ്ടാകുന്നവരുടെ മന്ത്ലി സൈക്കിൾ ഇതിനെ കുറിച്ചാണ് അല്ല അത് പറയുമ്പോൾ വളരെ ഗൗരവത്തിൽ ഞാൻ പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത് കീറി മുറിച്ച് പച്ചയിൽ അതിനെ പറഞ്ഞ് വഷളാക്കരുത് എത്രയോ അനുഭവങ്ങൾ ഞാൻ കേട്ടതുകൊണ്ടായി പറയുന്നത് എല്ലാ സാദമാരും അത് ചെയ്യുന്നു എന്നുമല്ല ഞാൻ പറയാം പക്ഷെ അത് ചെയ്യുന്ന ആളുകളുണ്ട് നമ്മൾ തിരുത്തണം അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്ത് മുദരിസുമാർ ദർശനം നടത്തുന്നവർ ഗിതാബോധി കൊടുക്കുന്നവർ ഒക്കെ പ്രായപൂർത്തിയായ മക്കളായിരിക്കും അത് വളരെ മറുൽഖിറാം മാന്യന്മാർ കടന്നു പോകുന്ന പോലെ കടന്നു പോകണം എന്ന് ആ പറഞ്ഞാൽ മനസ്സിലാവും അവർക്ക് മനസ്സിലാവും എന്താ ഞാൻ ഉദ്ദേശിച്ചത് അള്ളാഹു തോഫീക്ക് തരട്ടെ നമ്മുടെ ഒരു മസല പറഞ്ഞു കൊടുക്കുന്നതോടുകൂടെ ഒരു കുട്ടിക്കൊരു ഫിത്തനെക്കുറിച്ച് ചിന്ത വരരുത് അവിടെ ഒരു കുട്ടിയും തമ്മിൽ അങ്ങനെ ഒരു മോശപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് വഴിതെറ്റുന്ന രീതിയിൽ സാധേ ഇതെന്താ കുട്ടി ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ വൈകുന്നേരം പറഞ്ഞരാ എന്ന് പറയാൻ നിൽക്കണ്ട അവിടെ ഒരു സദസ്സിൽ പറയാവുന്ന സഭ്യതയോടുകൂടെ മിനിമം വാക്കുകളിൽ അതിനെ പറഞ്ഞു തീർക്കാൻ പറ്റണം അതിനെ സഹായിക്കുന്ന ഹദീദാണ് ഞാനിവിടെ ഓതാൻ പോകുന്ന ഹദീദ് ബുഹാരിയുടെ ഹദീദ് അന്നത്തെ മുദരിസ് അന്നത്തെ മുഅല്ലിം മഹാനായ റസൂലുള്ളാഹി റസൂൽ ഒരു ബാബ് ഹൈദിന്റെ ബാബ് ഒരു പെണ്ണിന് ഓതിക്കൊടുക്കുകയാണ് അങ്ങനെ സംഘടിപ്പിച്ചോളൂ എന്താണ് ഇത് ചെയ്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷബി വ്രതി അള്ളാഫെന്നെ പറയാ നബിയോട് വന്ന് ചോദിച്ചു എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ വൃത്തിയാവണം ഒരു കാര്യം കൂടെ പറയട്ടെ അധ്യാപകരും മുസ്താദുമാരും ഞാനൊരു അധ്യാപകനാണ് ഇമാറാത്തില യു എയിലാണെന്ന് മാത്രം പക്ഷേ ഒരു ഇരുപത്തി മൂന്ന് വർഷം പഠിപ്പിച്ചു ഇപ്പോഴും സ്കൂളും അധ്യാപനവും തന്നെയാണ് എൻ്റെ ജോലി പക്ഷേ ഞങ്ങൾക്കൊക്കെ നൽകുന്നൊരു ട്രെയിനിങ് ഉണ്ട് ആ ട്രെയിനിങ്ങിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെയും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും നമ്മുടെ വിദ്യാർത്ഥിയെ ഒരു വിദ്യാർത്ഥിനിയെ കൈകൊണ്ട് തൊടാൻ പാടില്ല തൊടരുത് തോള് പിടിക്കാനൊന്നു കണ്ട നെറ്റിയിൽ ഉമ്മോക്കാനും കണ്ട ഒരു നല്ല കാര്യം ചെയ്തു വെച്ച് ആശ്വേഷണം ചെയ്യാനും തൊടാമ്പാ ഒരു അധ്യാപകന്റെ കൈയും തൻ്റെ വിദ്യാർത്ഥിയുടെ ശരീരവും തമ്മിൽ ചേരുന്നതോടുകൂടെ ശിഷ്യ ഗുരുശിഷ്യ ബന്ധത്തിന്റെ ഒരു വലിയ ഒരു മതിൽ അവിടെ പൊട്ടിത്തകരുന്ന തൊട്ടാൻ പാടില്ല പ്രായപൂർത്തിയാകുന്ന മക്കളുണ്ടാവും ആവാത്തവരുണ്ടാവും ചെറിയ മക്കളുണ്ടാവും വലിയവരുണ്ടാകും നമ്മുടെ മദ്രസകളുടെ സംവിധാനത്തെ സംബന്ധിച്ച് മോശപ്പെട്ട അഭിപ്രായങ്ങൾ സഹോദര സമുദായത്തിൽ ആളുകളിൽ നിന്ന് പോലും നമ്മൾ കേൾക്കാനിടയാകുമ്പോൾ അത് വലിയ വേദന ഉണ്ടാക്കുന്നുണ്ട് ഗുരുനാഥൻ അങ്ങനെ പെരുമാറി ഇങ്ങനെ പെരുമാറി ഒരു കുട്ടി അടിക്കാൻ പാടില്ല അടിക്കാതെയും പഠിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി ഞാനൊക്കെ അടി കൊണ്ടാ പഠിച്ചത് അല്ലൂരിൽ നിന്ന് ചില സമയത്തൊക്കെ അടി കൊണ്ടിട്ടുണ്ട് അൽഫിയ മനഃപ്പാടാക്കിയിട്ടുണ്ടാവില്ല രണ്ടുപേരെയും കിട്ടിയിട്ടുണ്ടാവില്ല നമ്മൾ സാമാര് അടിച്ചിട്ടുണ്ട് അവർ അടി കൊണ്ടുപഠിച്ചവരാ ആ ഒരു രീതിയിൽ നിന്ന് മാറണം എന്ന് ആരും അവരോട് പറഞ്ഞുകൊടുത്തിട്ടില്ല അവരുടെ അറിഞ്ഞിട്ടില്ല അപ്പം നമുക്ക് അവർക്ക് സദയം പുറത്തു കൊടുക്കാം നമ്മുടെ ഉസ്താദുമാരാ സാധുമാരാ ജസാഹുമുല്ലാഹുഅൻ നൈറ പക്ഷേ ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹം അങ്ങനെയല്ല പ്രത്യേകിച്ച് മദ്രസയിലും ഹെഫു പഠിക്കാനും അറബി കോളേജിലും ദാർലഹുദ് അടക്കമുള്ള സംവിധാനങ്ങളിൽ മക്കൾ പഠിക്കാൻ വരുമ്പോൾ അധ്യാപകരോട് ഞാൻ പറയാം അധ്യാപകരോട് പറയാം ഈ മക്കൾക്ക് നാട്ടിൽ പോകാൻ നൂറുകണക്കിന് ഓപ്ഷനുകൾ ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും അല്ലാത്തതും പ്രൈവറ്റും പബ്ലിക്കും സ്കൂളുകളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിട്ട് ആ വീടും വീട്ടുകാരും കുട്ടിയും ചേർന്ന് ദീൻ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു ദീനീ സ്ഥാപനത്തിലേക്കോ ദർസിലേക്കോ കടന്നു വരുമ്പോൾ ആ മക്കളുടെ ആ മനസ്സിൻ്റെ സന്നദ്ധതയെ എത്ര കണ്ട് നമ്മൾ പ്രശംസിക്കണം ഇന്നത്തെ കാലത്ത് ആ മക്കൾ വെറുപ്പ് പിടിച്ച് നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടാവരുത് ആ മക്കളെ കൂടെ നിർത്തുന്ന ഒരു വാപ്പയെ പോലെ കരുതൽ കൊടുക്കാൻ കഴിയുന്നവരാകണം ഇന്നത്തെ അധ്യാപകന്മാർ ആ മക്കള് സ്ഥാപനം വിട്ട് വെറുത്തുപോയാൽ എൻ്റെ ഉസ്താദിൻ്റെ അടി കൊണ്ട് പഠിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ കൂടെയുള്ള പഠിക്കുന്ന ശല്യം കൊണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഹിഫല് ഖുർആൻ ഹിഫലാക്കുന്ന മക്കളെ ദേഹത്തടിച്ചടിച്ചിട്ട് കാലിൽ ചോര വന്നിട്ട് മുറിവായിട്ട് ആ മക്കളുടെ ഉപ്പയും ഉമ്മയും ഇനി മോൻ ഖുർആൻ പഠിക്കണ്ട എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീന് പുറത്തു പോകാൻ നമ്മൾ കാരണമായി ഒരു അല്ലിമിനെ ഒരു ദാഴിയെ ഒരു പ്രബോധകനെ സമൂഹത്തിന് നഷ്ടപ്പെടുത്തിയതിൻ്റെ ഉത്തരവാദിത്വം ഈ അധ്യാപകരായിരിക്കും ഇന്ന് അടിക്കാതെ പഠിപ്പിക്കാൻ പറ്റും ഞാൻ എന്നെക്കാളും വലിയ ഹൈറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ആളാണ് ഒരു അടീൻ്റെയും ആവശ്യമില്ല വടി ഞാൻ തൊട്ടിട്ടില്ല ഇരുപത്തിനാല് കൊല്ലമായിട്ട് മക്കൾ പഠിക്കും ഏത് കൊമ്പന്മാരും മുമ്പിൽ നിൽക്കും അതിന് അധ്യാപകന് ചില വാക്കുകളും ചില പ്രയോഗങ്ങളും ചില ഇൻസ്ട്രക്ഷൻസും പഠിക്കണം ഒരു കുട്ടിനെ അടിക്കേണ്ട ആവശ്യമില്ല അവർ സ്നേഹിക്കും നമ്മളെ അവർ പഠിക്കും നമ്മുടെ വിദ്യാഭ്യാസത്തെ നമ്മുടെ കിതാബുകൾ നമ്മുടെ ദീനിൻ്റെ വിഷയങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടും അത് ഇന്നത്തെ നമ്മുടെ അധ്യാപക സുഹൃത്തുക്കളൊന്നും മനസ്സിലാക്കണമെന്ന് സാന്ദർഭികമായി പറയാതെ നിങ്ങളോട് മാത്രമല്ല ഈ പരിപാടി ലൈവ് നടക്കുന്നുണ്ടാവും ഏതെങ്കിലും ഉസ്താദന്മാരോ അധ്യാപകന്മാരും ഇത് കേട്ടാൽ അവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ പ്രശംസിക്കണം മക്കളുടെ നന്മകളെ പ്രശംസിക്കണം പ്രൈസിങ് നല്ല അഹ്സൻസ് നീ നല്ല കാര്യം ചെയ്തു എന്ന് പറയണം അവർ പറഞ്ഞ നല്ല വാക്കുകളെ എടുത്ത് മറ്റു വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ വെച്ച് പ്രശംസിക്കണം വലുത് അമ്രൻ എന്നതിന് ആറ്റിയിട്ട് മനോഹരായിരിക്കും കത്തിലും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ തലയിൽ തന്നെ കയറുന്നത് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ ചിന്തകളെ ക്രമീകരിക്കണം ഈ കത്തലയും തുറപ്പം നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര മുത്താദ്യയായ ഫീല് വേറെ എത്ര ഫായിലും അഫിലും വേറെ കിട്ടും ഒരു കാലഘട്ടത്തിൽ അത് ശരിയായിരിക്കാം കിതാബുകളിൽ വന്ന മിഥാലുകളായിരിക്കും അത് അന്നത്തെ കാലഘട്ടം അതായിരിക്കും പക്ഷെ ഇന്ന് നമ്മൾ അഡാപ്റ്റ് ചെയ്യണം ചില ചിന്തകളെ അഡോപ്റ്റും ചെയ്യണം അപ്പോഴേ നമ്മുടെ വിദ്യാഭ്യാസ രംഗം നമ്മൾ മദ്രസ ക്രിസ്താമറി ശമ്പളം കൊടുക്കുന്നുണ്ടെന്നാൽ നോക്കുക മദ്രസ ഉസ്താദ്ന്മാർക്ക് മര്യാദ പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടോ നോക്കാറുണ്ടോ അവർ ശരിക്കും പഠിപ്പിക്കുന്നുണ്ട് അറബി കോളേജുകൾക്ക് എത്രയാണ് നമ്മൾ പിരിവ് കൊടുക്കുന്നത് അവിടുത്തെ കോളേജുകൾ ക്ലാസ് റൂം നാൽപ്പത് മിനിറ്റ് ഒരു പിരീഡ് ഒരു ഉസ്താദ് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ടോ നാൽപ്പത് മിനിറ്റ് എത്ര മിനിറ്റ് ഉസ്താദ് ഫോണിൽ ചിലവഴയ്ക്കുന്നത് എത്ര മിനിറ്റ് കുട്ടികൾ പഠിക്കുന്നത് ഈ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇങ്ങനെ ക്വാളിറ്റി ചെക്ക് കൂടെ ചെയ്യാൻ നമുക്ക് അവകാശമില്ലേ തീറ്റുപോറ്റാൻ മാത്രമല്ലല്ലോ അവിടെ ശരിയായ വിദ്യാഭ്യാസം എ പെർഫെക്റ്റ് ടീച്ചിങ് ആൻഡ് ലേണിംഗ് അങ്ങനെ പറയാം പഠിപ്പിക്കൽ ഒരു നല്ല അധ്യാപകനായിരിക്കാം കുട്ടികൾക്കത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നതിനനുസരിച്ച് മാത്രമാ ഒരു അധ്യാപകൻ നല്ല അധ്യാപകനാകുന്നു നിങ്ങൾ പാതിരാവോളം അധ്വാനിച്ച് നോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പറ കൂട്ടിയേക്കതൊന്നും തിരിയുന്നില്ലെങ്കിൽ അധ്യാപനം ശരിയായിട്ടില്ല എന്നാണ് അപ്പം നമ്മൾ രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ കുട്ടികൾക്ക് മദ്രസ കിട്ടുന്നുള്ളൂ ആ അധ്യാപകർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കണം അവർക്ക് പഠിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം അവർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കണം ഒരു പണിയും കിട്ടാത്തവൻ കയറന്നു വരുന്ന സ്ഥലമാവരുത് നമ്മുടെ മദ്രസ ഒരു പണിയും നാട്ടിൽ കിട്ടൂല എന്നവന് ഒന്നാം ക്ലാസ് പഠിപ്പിച്ചോളാം നോ ചെറിയ ക്ലാസ്സിലാണ് ഏറ്റവും കഴിവുള്ള അധ്യാപകർ പഠിപ്പിക്കേണ്ടത് ചെറിയ ക്ലാസ്സിൽ എൽ കെ ജിയും യു കെ ജിയും പഠിപ്പിക്കാനാണ് ബുദ്ധിമുട്ട് പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും പഠിപ്പിക്കാനല്ല നല്ല അധ്യാപകർ വേണം അപ്പോഴേ നമ്മുടെ ഈ സംവിധാനം കൊണ്ട് കാര്യള്ളൂ നമ്മുടെ ഉസ്താദുമാരെ കണ്ടിട്ടാണ് നമ്മൾ പഠിച്ചത് അവർ നൽകിയ കൊച്ചുനാളിൽ മദ്രസയിൽ പഠിപ്പിച്ചു തന്ന ചില കഥകൾ ചില ചരിത്രങ്ങൾ ചില ഹദീസുകൾ അതായിരിക്കും ഒരു പക്ഷേ നമ്മൾ പരീക്ഷയ്ക്ക് ഉത്തരമീതിയൊക്കെ ഉത്തര കടലാസിൽ എഴുതി വെച്ച ഉത്തരത്തെക്കാളും നമ്മൾ ഓർക്കുന്നത് നമ്മുടെ ഉസ്താദിൻ്റെ നരേറ്റീവ്സാണ് അതുകൊണ്ട് കുട്ടികൾക്ക് ചരിത്രം പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്ക് ഹബീബിനോടും ദീനിനോടും അള്ളാഹുവിനോടും ഹിബ് വരുന്ന വർത്തമാനങ്ങൾ പറഞ്ഞു വെറുപ്പിക്കരുത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണെന്ന് തോന്നുന്ന വിധം നമ്മുടെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഒരിക്കലും മാറിപ്പോകരുത് അള്ളാഹു നമുക്ക് ഈ ഉമ്മത്തിന് ഇജ്ജത്ത് നൽകട്ടെ നമ്മുടെ അധ്യാപകർ ചെയ്യുന്ന വലിയ സേവനമാണ് ആ സേവനത്തിന് അള്ളാഹു വലിയ കൂലി കൊടുക്കട്ടെ ഞാൻ അവരെ കുറ്റപ്പെടുത്തല്ല പക്ഷേ ട്രെയിനിങ് കൊടുത്തില്ലെങ്കിൽ ആർക്കും നന്നാവാൻ കഴിയില്ല നമ്മൾ പഠിച്ചു വെച്ചത് മാത്രമേ ശരിയുള്ളൂ നമ്മളെക്കാളും പഠിച്ച ആൾക്കാർ ലോകത്തുണ്ട് അലിമിൻ അലീം അവരിൽ നിന്ന് പഠിക്കണം അപ്പോഴേ നമ്മുടെ പെർഫോമൻസ് നന്നാവുള്ളൂ അപ്പോഴേ നമ്മൾ ചെയ്യുന്നത് ശരിയാണോ നല്ലതാണോ എന്ന് പോലും അറിയുള്ളൂ യു എയിലൊക്കെ യു കെയിലൊക്കെ ഓഫ്സ്റ്റഡ് എന്ന് പറയുന്ന ഒരു ഇൻസ്പെക്ഷൻ ടീമുണ്ട് സമയം കളയല്ല യു എ യിലെ അബുദാബിയിലെ അഡക്ക് എന്ന് പറയുന്ന അബുദാബി എഡ്യൂക്കേഷൻ കൗൺസിലുണ്ട് എഡ്യൂക്കേഷൻ ആൻഡ് നോളജ് ഡിപ്പാർട്ട്മെന്റ് ദുബൈയിലുണ്ട് കെ എച്ച് ഡി എ നോളജ് ആൻഡ് ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റ് അവർ ഓരോ സ്കൂളിലും ഒരു വർഷത്തിലോ രണ്ട് വർഷത്തിലോ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഇൻസ്പെക്ഷൻ ചെയ്യും എല്ലാ ക്ലാസ് റൂമിലും കയറി ഇറങ്ങും എല്ലാ ഡോക്യുമെന്റ്സും അവര് പരിശോധിക്കും കുട്ടികളുമായി അവർ ഇന്റർവ്യൂ ചെയ്യും അവർ തോന്നുന്ന കുട്ടികളെ വിളിക്കും അവർ ചോദിക്കുന്നു ഈ അധ്യാപകൻ എങ്ങനെയാണ് നീ എന്താ പഠിക്കുന്നത് നിന്റെ അധ്യാപകൻ പഠിപ്പിക്കുമ്പോ ഒരു ഒബ്ജക്റ്റീവ് ഉണ്ടോ ആ ഒബ്ജക്റ്റീവ് മീറ്റ് ചെയ്യാറുണ്ടോ നിങ്ങൾക്ക് ചാലഞ്ച് ഉണ്ടാകുന്നുണ്ടോ അധ്വാനിച്ച് പഠിക്കാനുള്ള അവസരം നൽകുന്നുണ്ടോ അതല്ല പഠിപ്പിക്കുന്നൊക്കെ ഈസിയാണോ എന്ന് തുടങ്ങിയുള്ള ചോദ്യങ്ങൾക്ക് ഒരു പത്തിരുപത് ആളുകളുടെ ഇൻസ്പെക്ഷൻ ടീം നടത്തുന്ന പരിശോധന അവർ പബ്ലിക് വെബ്സൈറ്റിൽ അവർ പബ്ലിഷ് ചെയ്യും ഇന്ന സ്കൂളിൻ്റെ റൈറ്റിംഗ് വീക്കാണ് ഇവർ പരാജയമാണ് ഇവര് സാറ്റിസ്ഫാക്ടറി കുഴപ്പമില്ല ഇവര് ഗുഡ് നല്ലവരാ വെരി ഗുഡ് ഏറ്റവും നല്ലവരാ ഔട്ട്സ്റ്റാൻഡിങ് അടിപൊളിയാണ് ഈ ഔട്ട് സ്റ്റാൻഡിങ് എന്ന് പറയുന്ന സ്കൂളുകൾക്ക് പിന്നെ അധ്യാപകരെ മക്കളെ ചേർത്തുള്ളൂ എന്തേ അതില്ലെങ്കിൽ ഒരു പരിശോധന ഇല്ലെങ്കിൽ എല്ലാവരും ഒഴപ്പിയിട്ടാണ് നടക്കുക ആ ഉഴപ്പൽ പരിപാടി നിർത്തണം എത്ര നമ്മുടെ മദർസാ സംവിധാനങ്ങളെ എങ്ങനെയൊക്കെ പുകഴ്ത്തി പറയുമ്പോഴും നമ്മൾ നമ്മളെ ഒന്ന് നിരൂപിക്കുകയാണ് അവിടെ ശരിയായ അധ്യാപനം നമ്മുടെ അധ്യാപകർ ചെയ്ത് മൊബൈൽ ഫോൺ ക്ലാസ് റൂമിൽ എടുക്കാൻ പാടില്ല ഓരോ സ്ഥാപനം എത്ര വലിയ പീരീഡ് കഴിയുന്നവരെ ആ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ക്ലാസിൻ്റെ ഉള്ളിൽ വെച്ച് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല അങ്ങനെ വല്ല നിയമം നാട്ടിലുണ്ടോ അത് പാലിക്കപ്പെടുന്നുണ്ടോ ഇല്ലെങ്കിൽ ഉസ്താദ് കഥ പറയുന്ന കുട്ടികൾ വായിച്ചോ അനത്തല്ലേ നഷ്ടപ്പെടുത്തുന്നത് അതുകൊണ്ട് കൊല്ലങ്ങൾ നമ്മൾ ചെലവഴിക്കുമ്പോൾ ആ കൊല്ലങ്ങളെ കൊണ്ട് കിട്ടേണ്ട നന്മകൾ നമുക്ക് കിട്ടാതെ പോകുമ്പോൾ ഇറ്റ്സ് വേസ്റ്റ് ഓഫ് ടൈം നമ്മൾ പറയും അശ്വർ സമയത്തെ തന്നെയാണ് സത്യം ആ സമയം വേസ്റ്റ് ആക്കിയിട്ടുണ്ട് നമ്മുടെ അധ്യാപന മേഖലകളിൽ അങ്ങനെ ആവരുത് എന്ന് പുണ്യനിതങ്ങളുടെ ഈ ഹദീഫിലേക്ക് ഞാൻ അവസാനിപ്പിക്കാം നമ്മുടെ അവസാനിപ്പിക്കാനിപ്പിക്കൽ പറയാൻ ഒരു പെൺ ഹബീബിന്റെ മുമ്പിൽ വന്നിട്ട് ചോദിച്ചു നബിയെ ഞാൻ എങ്ങനെയാണ് എൻ്റെ കഴിഞ്ഞാൽ എൻ്റെ മന്ത്ലി സൈക്കിൾ കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് വൃത്തിയാവേണ്ടത് ലോകത്തിൻ്റെ ഗുരു അന്നത്തെ മുദരിസ് അന്നത്തെ അന്നത്തെ എന്ന് പറയാവുന്ന അലൈഹി വസല്ലം ഒരു പെൺകുട്ടിയോട് ഹൈദിന്റെ മസ്അല പറഞ്ഞു ഖുദി ഫുർസതൻ മിൻ മിസ്കിൻ പരുത്തി എടുത്തിട്ട് അതിൽ കസ്തൂരിയുടെ സുഗന്ധം നിങ്ങൾ പുരട്ടുക ഫതതഹരി ബിഹാ അതുകൊണ്ട് നിങ്ങൾ ശുദ്ധിയാക്കുക എന്താ പറഞ്ഞത് കഴിഞ്ഞു അത് വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി നിങ്ങൾ എന്ത് ചെയ്യണം ഒരു പരുത്തി ഒരു ഒരു ചെറിയ കോട്ടന്റെ പീസ് എടുത്തിട്ട് അതിൽ കസ്തൂരി സുഗന്ധം വെച്ചിട്ട് നിങ്ങൾ അതുകൊണ്ട് ശുദ്ധിയാക്കുക അതുകൊണ്ട് ശുദ്ധിയാക്കുക അപ്പൊ പെണ്ണ് ചോദിച്ചു കൈഫ തീ ഞാൻ വൃത്തിയാക്കേണ്ടത് ആ പരുത്തി എടുത്തിട്ട് നിങ്ങൾ വൃത്തിയാക്കുക എങ്ങനെയാണ് ഇത് കൊടുത്ത ചോദിച്ചപ്പോണ് അപ്പോഴാണ് ആയിഷി വൃതി അള്ളാഭെന്ന നാണം തോന്നി ആയിഷ ബീവിക്ക് ആയിഷ ബീവി ആ പെണ്ണിന്റെ ഷട്ട് കുപ്പായത്തിനങ്ങൾ പിടിച്ചു ഇങ്ങോട്ട് റൂമിലല്ലേ ഇവിടെ ഇരിക്കും ഞാൻ പറഞ്ഞു തരാന്ന് എന്റെ ഇത് പറയാൻ നാണമുണ്ട് എൻ്റെ ഹബീബിനോട് പറഞ്ഞ് എന്ന് ചോദിച്ചില്ലേ ഈ പെണ്ണിനോട് പറഞ്ഞ് ഞാൻ എങ്ങനെയത് പറഞ്ഞുകൊടുക്കുക ആ വിഷമമാനപിതങ്ങൾ അല്ല എന്ന് പറഞ്ഞത് ഇതൊരു വലിയ ഒരു മുതിർന്ന പെണ്ണിനോട് പറയുന്നത് കൊണ്ടുണ്ടാകുന്ന വലിയ മര്യാദ അവിടുണ്ട് നമ്മുടെ വിദ്യാർത്ഥിനികളോട് പറയുമ്പോഴും പാലിക്കേണ്ട മര്യാദകൾ അവിടുണ്ട് പ്രത്യേകിച്ച് ഒരു ബോയ്സ് ആൻഡ് ഗേൾസ് ഒരുമിച്ച് കൂടുന്ന ഒരു സെറ്റിംഗിലാണ് ഈ ചർച്ച നടക്കുന്നതെങ്കിൽ യു ഷുഡ് ബി റിയലി സെൻസിറ്റീവ് അങ്ങനെ പച്ചയിൽ പറയാൻ പാടില്ല ഒരു കാര്യവും നമ്മളൊരു മസ്അലയും ഒരു ഫത്വയും ദീനിന്റെ ഒരു ഹലാലും ഹറാമും പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവിടെ നിന്ന് ഒരു ഹറാമായ ചിന്ത നമ്മുടെ മുമ്പിലിരിക്കുന്ന മക്കൾക്ക് തോന്നത്തക്ക വിധം നമ്മുടെ ഒരു വിശദീകരണത്തിലും വരാൻ പാടില്ല നിർബന്ധമാണ് ഹൈദ നിഫാസിന്റെ മസല മസലമാസങ്ങളോട് നീട്ടിക്കൊണ്ടു പോയല്ല അത് ഷോർട്ട് ആൻഡ് ബ്രീഫ് സ്ട്രേറ്റ് ടു പോയിന്റ് ആ വിഷയം പറഞ്ഞുകൊടുക്കുക അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒന്നും പോകണ്ട പതു ഓതുമ്പോഴും വിഷയം വരും ഫിഖേൻ്റെ മഹല് ഓതുമ്പോഴും അത് വരും ഫിഖിന്റെ കിതാബുകൾ ഓതുമ്പോൾ മുതിർന്ന മക്കളാണ് നമ്മുടെ ഫുഖ ചർച്ച ചെയ്ത നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലാത്ത വലിയ വലിയ വിഷയങ്ങൾ നമ്മുടെ കിതാബിൽ രേഖപ്പെട്ട് കിടക്കാം പക്ഷെ ഇന്നത് റെലവെന്റ് ഇന്നത്തെ ലൈംഗികതയുടെ ആഭാസം ലോകത്ത് നടക്കുമ്പോൾ അന്ന് നമ്മുടെ മഹാന്മാരായ ഫുഹഹ എഴുതി വെച്ചത് ഇന്നും പ്രസക്തമാണ് പക്ഷേ അത് പറയുന്നിടത്തും ആ ആശയം കൈമാറുന്നിടത്തും നല്ല ആയിരിക്കണം അധ്യാപകർ എന്ന് മാത്രം ഒരു വെറുപ്പും തോന്നരുതേ ഞാനൊക്കെ നിങ്ങൾ നിങ്ങളൊക്കെ ഒരു ബോട്ടിലാണ് അതുകൊണ്ടാണ് ഞാൻ ഞാനത് അധ്യാപകനായതുകൊണ്ട് അതുകൊണ്ട് എനിക്കത് പറയാലോ അതുകൊണ്ട് പറയാൻ വിഷമം ആ പെണ്ണിനോട് പറഞ്ഞു ആണമായിട്ടുണ്ട് പെണ്ണേബി പറഞ്ഞു രക്തത്തിന്റെ അടയാളമുള്ളടത്ത് നിങ്ങൾ ആ കസ്തൂരിയുടെ നനവുകൊണ്ട് വൃത്തിയാക്കുക രക്തത്തിന്റെ കറകളെ നിങ്ങൾ ഇത് ഐഷബി എന്താ പറഞ്ഞത് ഇനി ഞാൻ എന്താ ഹബീബിന്റെ കുറിച്ച് ഹയാല്ലാ